കൊടകര ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിൽ നിർമ്മിക്കുന്ന എസ് സി സാംസ്കാരിക നിലയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ രഞ്ജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ അധ്യക്ഷത വഹിച്ചു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി കെ മുകുന്ദൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്വപ്ന സത്യൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു, കൊടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ്, ജനപ്രതിനിധികളായ എം എം ഗോപാലൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. സാംസ്കാരിക നിലയം നിർമ്മിക്കാൻ സ്ഥലം വിട്ടു നൽകിയ രാഹുൽ ഒഴാക്കൽ, വിൽസൺ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
വികസന പ്രവർത്തനങ്ങളും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യുക എന്നതിലുപരിയായി ജനങ്ങളുമായി സഹകരിച്ചുകൊണ്ട് ഒരു പുതിയ വികസന നയം തന്നെയാണ് കൊടകര ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ ഏറ്റെടുത്തിട്ടുള്ളത്. സ്ഥലം വിട്ടുകൊടുത്ത് ആ സ്ഥലം വാങ്ങി ആ സ്ഥലത്ത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും വലിയ